കോതമംഗലം ഊന്നുകല്ലിലെ സ്ത്രീയുടെ കൊലപാതകത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചുവെന്ന് പോലീസ്. കൊലപാതകത്തിന് കാരണം മോഷണമാണ് എന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കും. ലാൽകൃഷ്ണൻ വിവരങ്ങളുമായി തൊടുപുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. ലാൽ, എന്താണ് ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ലാൽകൃഷ്ണൻ?
ടി കെ രഞ്ജിത്ത്, ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണ് എന്നുള്ളതാണ് പോലീസിന് കൃത്യമായി മനസ്സിലായിരിക്കുന്നത്. അതായത് ഈ കൊല്ലപ്പെടു കൊലപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ പ്രതി കൃത്യമായ ലൊക്കേഷൻ പഠിച്ചു വെച്ചു, ലൊക്കേഷനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കി വെച്ചു. അതുകൂടാതെ അവിടേക്ക് എളുപ്പത്തിൽ കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പോലും മുൻകരുതലോടുകൂടി പൂർത്തീകരിച്ചു വെച്ചു എന്നുള്ളതാണ് മനസ്സിലായിരിക്കുന്നത്. പൂട്ട് പൊളിച്ചു വെച്ചതടക്കം അതിൻ്റെ സൂചനകളായി തന്നെ പോലീസ് കണക്കുകൂട്ടുന്നു. മാത്രമല്ല, ഈ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി ഗ്രാഹ്യമുള്ള ഒരാളാണ് ഈ പ്രതി എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമാവുക ഈ കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം കിട്ടുന്ന റിപ്പോർട്ടാണ്. കാരണം അറുപത്തിയൊന്ന് വയസ്സ് പ്രായം ഉള്ള പെരുമ്പാവൂർ കുറുപ്പമ്പടി സ്വദേശിയായ ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. ഇവരുടെ ബന്ധുക്കൾ ഇന്നലെ വന്ന ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്യാനും എത്തിയിരുന്നു. പക്ഷേ ഇവർക്ക് പൂർണ്ണമായും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇവർ പറഞ്ഞ പാടുകൾ, അതോടെയുള്ള ഒപ്പമുള്ള ചില മാർക്കുകൾ, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഇയാൾ തന്നെയാണ് അല്ലെങ്കിൽ ഈ സ്ത്രീ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയും. ഇവരുടെ ഫോൺ കോളുകളും മറ്റ് രേഖകളും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നൊരു സൂചനയാണ് നൽകുന്നത്. പക്ഷേ പ്രതി കസ്റ്റഡിയിലുണ്ടോ അല്ലെങ്കിൽ പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ തരാൻ അവർ തയ്യാറായിട്ടില്ല.
ശരി ശരി ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.